ചോദ്യം ഇതാണ്, സൂറത്തുൽ ഖദറിൻ്റെ മഹത്വങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്ററാണ്. സൂറത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് തുടങ്ങുന്ന അധ്യായം. അപ്പം അതിൻ്റെ പ്രാധാന്യവുമായി ബന്ധപ്പെട്ട്, മഹത്വമായിട്ട് ബന്ധപ്പെട്ട് ഇമാം തമീമി പറഞ്ഞിരിക്കുന്നു, ഈ സൂറത്ത് പതിവാക്കിയാൽ ദരിദ്രൻ ധനികനാകും, ദുർബലൻ കരുത്തനാകും, ആപത്തുകളും രോഗങ്ങളും അകലും, ഭൗതിക പാരത്രിക ശിക്ഷയിൽ നിന്നെല്ലാം രക്ഷപ്പെടും, ആരോഗ്യവാനും സുരക്ഷിതനും നിർഭയനും ആയിത്തീരും, ആഗ്രഹങ്ങൾ നിറവേറുന്ന ഒരുപാട് മഹത്വങ്ങൾ ഇദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നാ പറയുന്നത്. എന്നിട്ട് ആളുകൾ ഇങ്ങനെ ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഇത് പതിവാക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള ഒരു കാര്യം മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. പരിശുദ്ധ ഖുർആനിലെ വളരെ മഹത്തായിട്ടുള്ള ഒരു അധ്യായം തന്നെയാണ് സൂറത്തുൽ ഖദർ അഥവാ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് തുടങ്ങുന്ന അധ്യായം. നിങ്ങൾ നോക്കൂ, ഇതുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ ലോകത്ത് പ്രചാരമുണ്ട്. ഞാനൊരു കാര്യം പറയാം. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് നിരവധി പ്രാധാന്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിരവധി പ്രത്യേകതകളും മഹത്വങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഖുർആനിലെ ഏതൊരു അധ്യായം പാരായണം ചെയ്താലും നിങ്ങൾ നോക്കൂ, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഖ്റഉൽ ഖുർആൻ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ഷഫീഅൻ ലി അസ്ഹാബിഹി. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാ. ഖുർആൻ നിങ്ങൾ ഓതുക, ഖുർആൻ വായിക്കുക, പഠിക്കുക, എന്നാലോ തീർച്ചയായും അന്ത്യനാളിൽ അതിൻ്റെ അനുയായികൾക്ക് ശുപാർശകനായിട്ട് ആ വിശുദ്ധ ഖുർആൻ വരുമെന്നുള്ളതാ. മറ്റൊരിക്കൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാ ഫലഹു ബിഹി ഹസന വൽ ഹസനതു ബിഅശ്രി അംസാലിഹാ ലാ അഖൂലു ലക്കും ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ വലാകിൻ അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ. റവാഹു തുർമുദി. ഇമാം തുർമുദി ഉദ്ധരിച്ച ഈ വചനം പറയുന്നത്, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ നിന്ന് ഒരക്ഷരം പാരായണം ചെയ്താൽ അവന് അതിന് നന്മ ലഭിക്കും എന്നുള്ളതാ. ആ നന്മ പത്തിരട്ടിയായി നൽകപ്പെടും. അലിഫ് ലാം മീം എന്നുള്ളത് ഒറ്റ അക്ഷരമല്ല, അത് വലാകിൻ അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ, അത് വ്യത്യസ്തമായ മൂന്നക്ഷരങ്ങളാകുന്നു. അപ്പോൾ ഓരോന്നിനും നന്മകൾ, ആ നന്മകൾ പത്തിരട്ടിയായി നൽകപ്പെടുമെന്ന്. ഇങ്ങനെ ഖുർആനിൻ്റെ ഓരോ ആയത്തുകൾ, സൂറത്തുകൾ, ഇതൊക്കെ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള പ്രതിഫലം നമുക്ക് കിട്ടും. നമ്മുടെ ആത്മാർത്ഥതയും നമ്മുടെ ഇഖ്ലാസുമൊക്കെ അത് ശരിയാണ് എങ്കിൽ എന്ന് മനസ്സിലാക്കുക. അതേ അവസരത്തിൽ നിങ്ങൾ നോക്കൂ, ഇങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ അള്ളാഹു പഠിപ്പിക്കാത്ത, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാത്ത നിരവധി മഹത്വങ്ങളും അതുപോലെ തന്നെ ശ്രേഷ്ഠതകളുമൊക്കെ ജനങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൂറത്തുൽ ഖദറിനെ സംബന്ധിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് ഭൗതികമോ പാരത്രികമോ ആയിട്ടുള്ള ശിക്ഷകൾ ഉണ്ടാവൂല എന്നൊക്കെയാണ് പറയുന്നത്. ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റപ്പെടുമെന്നാണ് പറയുന്നത്. സുബ്ഹാനല്ലാ, അത് എത്രമാത്രം അബദ്ധമാണ്. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം തന്നെ പരിശോധിച്ച് നോക്കൂ, സ്വഹാബത്തിന്റെ ജീവിതം പരിശോധിച്ച് നോക്കൂ. അവരൊക്കെ ജീവിതത്തിൽ അനുഭവിച്ച പ്രയാസങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും എത്രയാണ്. അപ്പോൾ ഈ സൂറത്ത് പതിവാക്കി കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാകും എന്നുള്ളത്, ഇതിന്നൊക്കെ രക്ഷപ്പെടാം, ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടും, സഫലമാകും എന്നൊക്കെ പറയുന്നത് തെറ്റാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, സൂറത്തുൽ ഖദറിനെ സംബന്ധിച്ച് ധാരാളം കാര്യങ്ങളുണ്ട്. ഞാൻ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാം. സൂറത്തുൽ ഖദർ, ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ഈ അധ്യായം വുളു ചെയ്തതിന് ശേഷം പാരായണം ചെയ്താൽ അവന് എന്താണ്, മൻ ഖറഅ ഫി അസരി മൻ ഖറഅ ഫി ഇസരി വുളുഇഹി ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ കാന മിനസ് സിദ്ദീഖീൻ. വുളുവിന് ശേഷം ഈ സൂറത്ത് പാരായണം ചെയ്താൽ അവൻ സിദ്ദീഖീങ്ങളിൽപ്പെട്ടവനായിരിക്കും. വമൻ ഖറഅഹ, സിദ്ദീഖീൻ എന്ന് പറഞ്ഞാൽ അമ്പിയാക്കളുടെ തൊട്ട് താഴെയുള്ള പ്രത്യേകം ദറജയുള്ള മഹാത്മാക്കളാണ്. ആ മഹാത്മാക്കളുടെ കൂടെയായിരിക്കുന്ന. വമൻ ഖറഅഹ മർറതൈനി കാന ഫീ ദീവാനി ശുഹദാ. അതോടൊപ്പം വുളുവിന് ശേഷം ഇത് 2 തവണ പാരായണം ചെയ്താൽ അവൻ രക്തസാക്ഷികളുടെ ദറജകളിലായിരിക്കും എന്നുള്ള. വമൻ ഖറഅഹ സലാസൻ, 3 തവണ ആരെങ്കിലും ഇത് വുളുവിന് ശേഷം പാരായണം ചെയ്താൽ യഹ്ശറുഹുല്ലാഹു മഹ്ശറൽ അംബിയാ, അമ്പിയാക്കളുടെ സഭയിൽ അള്ളാഹു അവനെ ഒരുമിച്ച് കൂട്ടും എന്നുള്ളതാ പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള പല വചനങ്ങളും ഹദീസുകൾ എന്നുള്ള നിലക്ക് വന്നിട്ടുണ്ട്. എന്നാൽ ഇത് മാത്രമല്ല പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ചില കാര്യങ്ങൾ കേൾപ്പിക്കാം. മറ്റൊരു സംഭവം വന്നിട്ടുള്ളത് എന്താ? മൻ ഖറഅഹാ ഉഅതിയ മിനൽ അജ്രി കമൻ സ്വാമ റമളാന വഅഹ്യാ ലൈലത്തുൽ ഖദർ. ഈ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖദർ പാരായണം ചെയ്താൽ അവന് പ്രതിഫലം നൽകപ്പെടും. എത്ര പ്രതിഫലമെന്നോ? റമദാൻ നോമ്പ് അനുഷ്ഠിച്ചവന്റെ പ്രതിഫലം പോലെ. അതുപോലെ ലൈലത്തുൽ ഖദറിൽ രാത്രി ഇബാദത്തുകളുമായി കഴിഞ്ഞുകൂടി ആ രാത്രിയെ ജീവിപ്പിച്ചവന്റെ പ്രതിഫലം ലഭ്യമാകുന്നത് പോലെ ഈ സൂറത്ത് ഓതിയവന് പ്രതിഫലം കിട്ടുന്ന ഒരു ഹദീസിൽ വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പിശാചിന് അകറ്റപ്പെടും. ഇത് ഈ സൂറത്തുൽ ഖദർ വീട്ടിൽ പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ നീ പാരായണം ചെയ്താൽ ഇഖ്റ സൂറത്തുൽ ഖദർ ഇൻദ ദുഖൂലിക്കൽ ബൈത്ത് വ ഇൻദ ഖുറൂജിക മിൻഹു, വീട്ടിൽ നിന്ന് പുറത്ത് വരുമ്പോഴും അകത്ത് കടക്കുമ്പോഴൊക്കെ പാരായണം ചെയ്യുന്ന പിശാചിനെ അകറ്റപ്പെടുമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, ഇത് ഹൃദിസ്ഥമാക്കിയാൽ അവൻ മുഴുവൻ വിജ്ഞാനവും ഹൃദിസ്ഥമാക്കിയവനെ പോലെയാകുന്നു. അതോടൊപ്പം തന്നെ മാമിൻ അബ്ദിൻ യസൂറു ഖബറ മുഅ്മിനിൻ ഫഖീരിൻ ഫയഖറ ഇൻദഹു സൂറത്തുൽ ഖദ്ർ സബ്അ മർറാത്തിൻ ഇല്ലാ ഗഫറല്ലാഹു ലഹു വലി സാഹിബിൽ ഖബർ എന്ന ഖബർ സന്ദർശന വേളയിൽ ആരെങ്കിലും ഒരു സത്യവിശ്വാസിയായ മനുഷ്യന്റെ ഖബർ സന്ദർശിക്കുന്ന വേളയിൽ ആരെങ്കിലും ഇത് 7 തവണ പാരായണം ചെയ്താൽ അള്ളാഹു അവന് പുറത്തു കൊടുക്കും, ഖബറാളിക്കും അള്ളാഹു പുറത്തു കൊടുക്കും എന്നാ പറയുന്നത്. സത്യത്തിൽ നോക്കൂ, ഖബർ സിയാറത്തിന്റെ വേളയിൽ ഖുർആനെ പാരായണം ചെയ്യാൻ പാടില്ല. പക്ഷേ ഇങ്ങനെയുള്ള ചില വചനങ്ങളാണ് ലോകത്ത് പ്രചരിപ്പിക്കുന്നത്. ഇത് ശുദ്ധ അസംബന്ധമാണ്, അള്ളാഹ് പഠിപ്പിച്ചതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതല്ല. അതുപോലെ തന്നെ മഹാവിസ്ഫോടനം, അൽ ഫസഉൽ അക്ബർ എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, സൂറത്തു അംബിയായിന്റെ അവസാനമൊക്കെ പറയുന്ന ആ സംഭവത്തിൽ നിന്നൊക്കെ നിർഭയത്വം കിട്ടും ഈ സൂറത്ത് പതിവാക്കിയ ആൾക്ക് എന്നാ പറയുന്നത്. അതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, അയ്യുമാ മുഅ്മിനുൻ ഖറഅ സൂറത്തുൽ ഖദ്ർ ഇൻദ വുളൂഇഹി ഖറജ മിൻ ദുനൂബിഹി കയൗമി വലദതു ഉമ്മു. അതായത് വുളൂവിന് ശേഷം ഇത് പാരായണം ചെയ്താൽ ഉമ്മ അവനെ പ്രസവിച്ചതുപോലെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായിട്ട് അവൻ പരിശുദ്ധനായി തീരും എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ മൻ ഖറഅ സൂറത്തുൽ ഖദ്ർ ഇഹ്ദാ അശറ മറ ഫീ ഫിറാശിഹി വക്കലല്ലാ. നിങ്ങൾ നോക്കൂ, ഉറങ്ങാൻ കിടക്കുമ്പോൾ 11 തവണ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവനെ അള്ളാഹു താല സംരക്ഷിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് ഈ പിന്നെ പ്രാധാന്യങ്ങൾ, മഹത്വങ്ങൾ ഈ സൂറത്തുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ആ വന്നിട്ടുള്ള മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും പഠിച്ചിട്ട് മുസ്ലിം ലോകത്തെ ആധികാരികമായിട്ടുള്ള പണ്ഡിത മഹത്തുക്കൾ മുഹദ്ദിസീങ്ങൾ പറയുന്നത് എന്താ? ഖാല ദൈലമി റഹിമഹുല്ലാ ലം യസ്ബുത് ഹദീസുൻ സ്വഹീഹുൻ ഫീ ഖിറാഅത്തി സൂറത്തുൽ ഖദ്ർ അഖിബൽ വുളൂ. വുളുവിന് ശേഷം സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്യുന്നതിൽ ഒരു ഹദീസും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. വഖാലൽ അജലൂനി ഫി കശ്ഫിൽ ഖഫാ, കശ്ഫുൽ ഖഫാ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അജലൂനി പറയുകയാ, ലാ അസ്ല ലഹു, അത് അങ്ങനെയുള്ള ഒരു വചനത്തിനും ഒരടിസ്ഥാനവുമില്ല എന്നുള്ളതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, എന്ന് മാത്രമല്ല, അമ്മ സൂറത്തുൽ ഖദ്രി ഫലം യരിദ് ഫീ ഫദ്ലിഹാ ഹദീസുൻ ബിഖുസൂസിഹാ. സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്താൽ ഇന്ന ഇന്ന പ്രത്യേകതകളുണ്ട്, ഇന്ന ഇന്ന ശ്രേഷ്ഠതകളുണ്ട്, ഇന്ന ഇന്ന മഹത്വങ്ങളുണ്ട് എന്നുള്ള ഒരു ഹദീസും പ്രത്യേകമായി സഹിഹായിട്ട് വന്നിട്ടില്ല. മറിച്ച് ഖുർആന്റെ ഏത് ഭാഗം ഓതുമ്പോഴും നമുക്ക് കിട്ടുന്ന ആ പ്രതിഫലം ഉണ്ടല്ലോ, അത് ഖിയാമത്ത് നാളിൽ നമുക്ക് ഷഫീ ആയിട്ട് വരും. അതോടൊപ്പം തന്നെ അതിൻ്റെ ഓരോ ഹർഫിനും നമുക്ക് പ്രതിഫലം നൽകപ്പെടും, അത് പത്തിരട്ടിയായി നൽകപ്പെടും. അങ്ങനെ ആ ഖുർആൻ നമുക്ക് സാക്ഷി പറയും, ആ ഖുർആൻ നമ്മെ സംസ്കരിക്കും. ഇങ്ങനെയുള്ള ശ്രേഷ്ഠതകൾ ഒഴികെ മറ്റൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് ഇവിടെ പോസ്റ്ററിൽ വന്നിട്ടുള്ള ഈ കാര്യങ്ങൾ ഉണ്ടല്ലോ, അത് ശുദ്ധ അസംബന്ധമാണ് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ ഈ സൂറത്തുൽ ഖദ്ർ അതിനെ സംബന്ധിച്ച് പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ സംഭവം എന്തൊക്കെയാണ്? ആരോഗ്യവാനാകും, സുരക്ഷിതനാകും, നിർഭയനായിത്തീരും, ഭൗതിക പാരത്രിക ശിക്ഷയിൽ നിന്നെല്ലാം രക്ഷപ്പെടും. എന്നാൽ പിന്നെ തങ്ങോട്ട് ഓതിയാൽ മതിയല്ലോ, എന്നാലും മരിച്ചുപോയ നരകത്തു നിന്നൊക്കെ രക്ഷപ്പെടുമെങ്കിൽ. അപ്പൊ ഇത് മഹാ അബദ്ധമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേലെ ഇങ്ങനെയുള്ള കളവുകൾ കെട്ടിച്ചമക്കാണ് ചില ആളുകൾ അവരുടെ പ്രഭാഷണങ്ങളിൽ, ക്ലാസ്സുകളിലൊക്കെ ഒരടിസ്ഥാനവുമില്ലാതെ, ഹദീസാണോ നോക്കാതെ, ഹദീസാണെങ്കിൽ അത് സഹിയാണോ നോക്കാതെ അങ്ങോട്ട് പ്രചരിപ്പിക്കാണ്. ഇന്ന ഇമാമ് പറഞ്ഞിരിക്കുന്നു, ഇന്ന മഹാൻ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സത്യം സത്യമായി മനസ്സിലാക്കുവാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.